പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി റോബസ്റ്റ് വാഴ കൃഷിയുടെ വീഡിയോ ആണ്. നമ്മുടെ റോബസ്റ്റ് എല്ലാം വിളവെടുപ്പിന് പാകമായിക്കൊണ്ടിരിക്കുക കേട്ടാ. ഇങ്ങോട്ട് വരുമ്പോഴേ ഏകദേശം എല്ലാം ഇതിന്റെ കായുടെ ഭംഗി നോക്കിയാൽ കണ്ടോ, ഇതിന്റെയൊക്കെ മേൽഭാഗം കടത്തെല്ലാം ഗ്ലാമർ, ഏറ്റവും നല്ല ഭംഗിയുള്ള കൊലകൾ വിളയിക്കണമെങ്കിലുണ്ടല്ലോ വിൽപ്പനക്കാർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ആ രീതിക്കാണ് ഇവിടെ നല്ല സൈസും ഉണ്ട്. കൃത്യമായിട്ടൊക്കെ നന കൊടുക്കുന്നതുകൊണ്ടാണ് ഈ സൈസിലേക്ക് വന്നത്. ഇവിടെ റോബസ്റ്റ് തന്നെ ഉണ്ടല്ലോ, രണ്ട് വെറൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. പഴുക്കുമ്പോൾ പച്ച നിറത്തിലുള്ളതും പഴുക്കുമ്പോൾ മഞ്ഞ നിറത്തിലുള്ളതും. ഇപ്പൊ മഞ്ഞ നിറത്തിലുള്ള ഗ്രാൻഡ് ലൈനാണ് കേട്ടാ, ഗ്രാൻഡ് ലൈനാണ്. ഇതെല്ലാം രണ്ടും കൂടെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയ സമയത്തൊക്കെ അവിടെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതും റോബസ്റ്റ് ആണ് കണ്ടാ. അത്യാവശ്യം ഷുഗർ പേഷ്യന്റ് വരെ കഴിക്കാവുന്ന ഒരു പഴമാണ് റോബസ്റ്റ്. ഷുഗർ പേഷ്യന്റ് കൂടുതലേ ഒരുപാട് വെറൈറ്റി പഴങ്ങളൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ റോബസ്റ്റ് കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഗുണം. അതുകൊണ്ട് തന്നെ ഇപ്പൊ റോബസ്റ്റ് ഡിമാൻഡ് ഉണ്ട്. ഇപ്പൊ നമ്മൾ നിലവിൽ 25 രൂപയ്ക്ക് മേളിൽ വിലക്കാണ് നമ്മൾ കൊടുക്കൊണ്ടിരിക്കുന്നത്. പല സമയത്തൊക്കെ 15 രൂപ കിട്ടും. 15 രൂപ കിട്ടിയാൽ പോലും നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് റോബസ്റ്റ് കേട്ടാ. കാരണം കൊലക്ക് നല്ല തൂക്കം ഉണ്ടാവും. ഇപ്പൊ വളം ചെയ്യുന്നതനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും. യാതൊരു പരിചരണം കൊടുത്തില്ലെങ്കിൽ പോലും ഒരു 10 കിലോ ആവറേജ് കൊലക്കും. പണി ചെയ്യുന്നതനുസരിച്ച് 50 കിലോ ഉള്ള കൊല വരെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ കൊലപ്പിക്കാനായിട്ട് പറ്റും. ഇസ്രായേൽ പോയ സമയത്താണ് അവിടെ കണ്ട അതേപോലെയാണ് നമ്മളിവിടെ നടപ്പാക്കേണ്ടത്. അവിടെ ഇറിഗേഷൻ ആണ്, അവിടെ റോബസ്റ്റ് തന്നെ വെക്കണം കേട്ടോ. ഇവിടെ ഇറിഗേഷൻ നോക്കിയേ, നമ്മുടെ മണ്ണിൽ കുറച്ചര ഈർപ്പം വേണം. അതുകൊണ്ടാണ് നമ്മൾ പല രീതിയിൽ നമ്മൾ ഇറിഗേഷൻ കൊടുത്തിരിക്കുന്നത്. വേനൽക്കാലം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇറിഗേഷൻ കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ, എല്ലാം നമ്മൾ ഒരേപോലെ കൊലച്ചിരിക്കണം കേട്ടോ. അതെ, ഒരേപോലെ കൊലച്ചിരിക്കുകയാണ്. അപ്പൊ ഒരേപോലെ വിളവെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിൽ പോയ സമയത്ത് അവിടെ വാഴ കൊലച്ച് കഴിഞ്ഞ് ഫുള്ള് വിടർന്നു കഴിഞ്ഞാൽ അവർ ഫുള്ള് കവർ ചെയ്യും, പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്യും. പക്ഷെ നമ്മളിതൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ അത് അവർ ചെയ്യുന്ന കാര്യം വെച്ചാൽ ഒരു കിളിയും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊത്തി കണ്ടോ ഇതുപോലെ ചെറിയൊരു ഡാമേജ് പോലും ഇല്ലാതെ എക്സ്പോർട്ട് ക്വാളിറ്റിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മളും അങ്ങനെയുള്ള ഒരു ക്വാളിറ്റിയിലേക്ക് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിവിടെ വാഴയിലയിൽ നമ്മൾ കുറച്ചെങ്കിലും പൊതിഞ്ഞു വെക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വില കിട്ടും. നോട്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഐറ്റത്തിന് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കൊല നമ്മൾ വിളവെടുക്കാൻ പോണേ. കണ്ടോ, നല്ല അടിപൊളി കൊലയാണ്. ഇവിടെ ടിഷ്യൂ കൾച്ചർ വാഴ നട്ടുകൊണ്ട് തന്നെ എല്ലാം ആവറേജ് ഒരുമിച്ച് തന്നെ കൊലക്കും. ഇപ്പൊ ഒരു 100 എണ്ണം നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 90 എണ്ണമെങ്കിലും ഒരേപോലെ കൊലക്കുന്ന രീതിയിലാണ് നട്ടിരിക്കുന്നത്. 5.5 മാസം 6 മാസത്തിനുള്ളിൽ തന്നെ കൊലക്കും. ഒരു 8-9 മാസം കൊണ്ട് തന്നെ നമുക്ക് കൊല വെട്ടി തുടങ്ങാവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. റോബസിന്റെ വാഴക്കുമ്പുണ്ടല്ലോ, നമുക്ക് കറി വെക്കാൻ പറ്റില്ല കേട്ടാ. ഇത് നമ്മൾ വാഴക്ക് തന്നെ അരിഞ്ഞ് വളമാക്കിയാണ് ചെയ്യുന്നത് കണ്ടാ. ഇതിന് കയ്പുണ്ടാവും. നമ്മളിപ്പോൾ തിന്ന് നോക്കുമ്പോൾ അറിയാം ഇതിന് കയ്പാണ്. അയ്യോ ഭയങ്കര കയ്പാ. ഇപ്പൊ നേരെ മറിച്ച് ഞാലിപ്പൂവനും ഏത്തനും പൂവനൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ചുണ്ട് ഉൾപ്പെടെ പാളനൊക്കെ ചുണ്ട് ഉൾപ്പെടെ ഉപയോഗിക്കാം. ഇതിന്റെ ഇത് കളഞ്ഞാൽ മതി കേട്ടാ. മാർക്കറ്റിലൊക്കെ എത്തിക്കുന്ന സമയത്ത് ഇത് ഏറ്റവും താഴത്തെ കണ്ടാ ഇതൊക്കെ നല്ലത്. ഇതൊക്കെ നമുക്ക് മാറ്റിയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ 1 രൂപ നമുക്ക് കൂടുതൽ കിട്ടണമെന്ന് വരുന്നത്. നമുക്ക് കടലിട്ട് നമുക്ക് കൊണ്ടുപോയേക്കാവേ.
നമ്മുടെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പഴത്തിന് മധുരമുണ്ട്, ഇത് കടക്കാർക്കും അറിയാം. പക്ഷേ അവർ ചെയ്യുന്നൊരു പണിയെന്ന് വെച്ചാൽ നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അവർ പറഞ്ഞാണ് കേട്ടാ. ഈ മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് വിളവെടുക്കും. അവരെന്ന് വെച്ചാൽ മുക്കാൽ വിളവിന് ഞാലിപ്പനായാലും എല്ലാം പോലെ ഇപ്പോൾ റോബസ്റ്റ് ആയാലും ഒക്കെ വിളവെടുക്കും. അതുകൊണ്ട് തന്നെ അടന്നു പോകാനുള്ള പഴത്തിൽ നിന്ന് വേണ്ട, ഇതുപോലെ അടന്നു പോകാനുള്ള സാധ്യത കുറയും. കണ്ടാ നമ്മുടെ കണക്കെന്ന് വെച്ചാൽ ഈ രണ്ട് കാ വിണ്ട് കീറണം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് കാ കളറാകണം, ഇതാണ് നമ്മുടെ കണക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോഴും കുഴപ്പമില്ല, പഴത്തിന് ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ എടുത്തു വെക്കുന്ന കടക്കാരന് നഷ്ടമാണ്. കാരണം അത് പെട്ടെന്ന് ഇങ്ങനെ അടന്നു പോകേണ്ടത്. ഇത് കറക്റ്റ് പറഞ്ഞാൽ മുക്കാലുള്ളതാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഈ വിളവെടുക്കുകയാണ്. ഇത് ഒടിഞ്ഞുകൊണ്ടല്ല കേട്ടോ വിളവെടുക്കുന്നത്. കണ്ടോ, ഈ രീതിക്ക് നമുക്ക് വിളവെടുക്കുകയാണെങ്കിൽ ഒരു കാ പോലും ഇപ്പൊ പഴുത്തയിൽ അടർന്നു പോകാത്ത രീതി നമുക്ക് ചെയ്യാം. ഇത് കണ്ട, ഇതിപ്പോ ആവറേജ് 25 കിലോ തൂക്കമുള്ളതാണ്. അപ്പൊ ഈ രീതിക്ക് നമുക്ക് വിളവെടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഏത്തവാഴയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ വാഴക്കൃഷി കുറച്ചുകൂടെ ഈസിയാണ്. കാരണം രോഗങ്ങൾ പൊതുവെ കുറവാണ്. അപ്പൊ ചെല്ലിയുടെ ആക്രമണം ഇല്ലെന്ന് തീരെ ഇല്ലെന്ന് പറയാൻ പറ്റിയില്ല. കണ്ടേ, അത്യാവശ്യം വേണ്ട. ഇതൊക്കെ നമ്മൾ ഒരു മുക്കാൽ വില ഒടിഞ്ഞു പോയിരിക്കുകയാണ്. കണ്ട, ഇത് കണ്ട, ഈ വാഴയൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഒടിഞ്ഞ വാഴ തന്നെ നമുക്ക് വേണമെങ്കിൽ കണ്ട ചെറിയ മുട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. കണ്ട, അതെ ചെല്ലി നോക്കിയാൽ ഇത് ചെല്ലിയുടെ ആക്രമണം കൊണ്ട് ഒടിഞ്ഞാണ് കേട്ടോ. ഇത് കണ്ട. അപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്താണ് കൃഷി ചെയ്തത്. അവിടെ മനസ്സിലായി കണ്ടത്, വാഴയെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ഈ രീതിക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ചെല്ലിയുടെ ആക്രമണം ഒരു പരിധി വരെ നമുക്ക് തോട്ടത്തിൽ നിന്ന് നിയന്ത്രിക്കാനായിട്ട് പറ്റുമേ. 200 റോബസ്റ്റാണ് ഇവിടെ കൃഷി ചെയ്തത്. പക്ഷെ നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് എല്ലാം കിട്ടുമെന്ന രീതിയിൽ ഒരു കാരണവശാലും കണക്കൂട്ടേണ്ട കാര്യമില്ല. 200 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ആവറേജ് ഒരു 170 180 കൊല വെട്ടാവുന്ന രീതിയിൽ കണക്കൂട്ടാവുള്ളൂ. എങ്ങനെയൊക്കെ ഇതൊക്കെ ഡാമേജ് ആയി പോകും, ചിലതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഉള്ള പരമാവധി സ്ഥലത്ത് നിന്ന് പരമാവധി ഈൽഡ് കിട്ടുന്ന രീതിയിലേക്ക് കൃഷിയെ ഉള്ള വാഴയെ പരമാവധി സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതി ചെയ്ത് കഴിഞ്ഞാൽ റോബസ്റ്റ് വാഴ ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. വാഴ കൃഷി ചെയ്യുമ്പോഴേ ഈ തട ഉൾപ്പെടെ ഒന്നും കളയേണ്ടതില്ല. നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റ് വളങ്ങളാക്കി മാറ്റാൻ പറ്റും. അത് മാത്രമല്ല ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കളൊക്കെ ആക്കി മാറ്റാൻ പറ്റും കേട്ടാ. അപ്പൊ ഒന്നും തന്നെ കളയേണ്ട ആവശ്യമില്ല കണ്ടാ. റോബസ്റ്റ് വാഴ കൃഷി ചെയ്യുമ്പോഴേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റവും നല്ല സീഡ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി ടിഷ്യൂ കൾച്ചർ വാഴ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന് നല്ലത്. നല്ല രീതിയിൽ വളം കൊടുക്കാമെങ്കിൽ നമ്മളിവിടെ ചേർത്തെല്ലാം മണ്ണാണ് നല്ല, ഇവിടെ നമ്മൾ ഓർഗാനിക് മാറ്റർ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡാണ് നമ്മളിവിടെ കൃഷി ആരംഭിച്ചത്. ഇടവേളയായിട്ട് നമുക്ക് തണ്ണിമത്തനോ കുക്കുമ്പറോ വെള്ളരിയോ മത്തനോ കുമ്പളോ ഏത് വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതൊരു അധിക വരുമാനമാക്കി മാറ്റി അതിലൂടെ തന്നെ കൃഷി ചെലവ്, പ്രാരംഭഘട്ടത്തിലെ കൃഷി ചെലവ് നമുക്ക് നേടിയെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മളിവിടെ കൃഷി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കൃഷി ആരംഭിച്ചത് ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡാണ്. നമ്മൾ ഓർഗാനിക് മാറ്റർ നന്നായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട്, ഇവിടെ ചേർത്തല്ല മണ്ണാണ്ട് തന്നെ ഓർഗാനിക് മാറ്റർ ഇട്ട് കൊടുത്താൽ മാത്രമേ വെള്ളം നന്നായിട്ട് അബ്സോർവ് ചെയ്യുള്ളൂ. വാഴയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വളവും നല്ല വെള്ളവുമാണ്. അപ്പം കൂടുതലും വാഴയ്ക്ക് നമ്മൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കോഴിവെള്ളം, ഡോളോമേറ്റ്, ചാണകപ്പൊടിയൊക്കെ അടിവളമായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താണ് കൃഷി ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഓരോ 25 ദിവസവും കൂടുതൽ ഓർഗാനിക് മാറ്റർ ഇട്ട് കൊടുത്തുണ്ട്. എങ്കിൽ ഫുൾ ഓർഗാനിക് മെത്തേഡിലല്ല ഇവിടെ കൃഷി ഇരിക്കുന്നത്. അത്യാവശ്യം 999 13 045 വളങ്ങൾ ഓരോ മാസവും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി വിജയകരമായിട്ട് നടപ്പാക്കിയിരിക്കുന്നത്. റോബസ്റ്റ് വാഴ പലരും വില കുറവിന്റെ പേരിൽ ചെയ്യാതിരിക്കുന്നതാണ് പതിവ്. പക്ഷേ നമുക്ക് നല്ല കൊല, നല്ല വെയിറ്റുള്ള കൊല ഉൽപ്പാദിപ്പിച്ച് ആ വില കുറവിന്റെ നഷ്ടം നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പൊ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ വാഴക്കൃഷി, പ്രത്യേക റോബസ്റ്റ് വാഴക്കൃഷി നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാം. ഏതൊരു വാഴക്കും അതിന്റെ സാധ്യതകളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ടാണ് വരെ. ബൈ.